നമസ്കാരം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ രണ്ട് വീര നായിക നായകന്മാരെ? ഏറെ വിവാദം ഉണ്ടാക്കിയ രണ്ട് നായിക നായകന്മാർ, രണ്ട് സിംഹങ്ങൾ ഇപ്പോൾ പിടികിട്ടിക്കാണും അല്ലേ? അതായത് ത്രിപുരയിൽ നിന്നും ബംഗാളിലേക്ക് എത്തിയ രണ്ട് സിംഹങ്ങൾ, അക്ബറും സീതയും. കുറച്ചു കാലം ഇവർ വിവാദ നായിക നായകന്മാരായി. പേരിനെ ചൊല്ലിയാണ് വിവാദം. ആ നാട്ടിൽ അല്പസ്വല്പ പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെ ഇരിക്കെ ബംഗാളിലെ VHP ഘടകം ഇത് കോടതിയുടെ മുന്നിലെത്തിച്ചു. കോടതിയോട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. ഒടുവിൽ കോടതി പറഞ്ഞു പേര് മാറ്റിക്കളയാൻ. ബംഗാൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പേര് മാറ്റാൻ. അങ്ങനെ പേര് ഇപ്പോൾ മാറ്റി. അക്ബറിനും സീതയ്ക്കും ഇനി പുതിയ പേരാണ് ഉണ്ടാവുക. ആ പുതിയ പേരിലാണ് ഇനി ഈ രണ്ട് സിംഹങ്ങളും അറിയപ്പെടുക. നേരത്തെ ഉണ്ടായിരുന്ന പേര് അക്ബർ സീത എന്നാണെങ്കിൽ പുതിയ പേര് അക്ബറിന് സൂരജ് എന്നും സീതയ്ക്ക് തനയ എന്നുമാണ്. ഈ രണ്ട് പേരിലുമാണ് ഇനി മുതൽ ഈ രണ്ട് സിംഹങ്ങളും അറിയപ്പെടുക. ത്രിപുരയിലെ സുവോളജിക്കൽ പാർക്കിൽ നിന്നും സിംഹങ്ങളെ ബംഗാളിലെ സിലിഗുഡി പാർക്കിലേക്കാണ് കൊണ്ടുവന്നത്. സീതയെയും അക്ബറിനെയും ഒരു കൂട്ടിൽ താമസിപ്പിക്കുന്നത് വനം വകുപ്പാണ് തീരുമാനിച്ചത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് VHP Bengal ഘടകം കോടതിയെ സമീപിച്ചതും. ജൽപായ്ഗുരി സർക്യൂട്ട് ബെഞ്ചിനാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി ഈ VHP നേതാക്കൾ കൊടുത്തത്. ഏതായാലും ത്രിപുരയിലെ സെപാഹില സുവോളജിക്കൽ പാർക്കിൽ നിന്നും രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്ന് ബംഗാളിലെത്തിച്ചു. അതിന്റെ പേരിൽ അല്പസ്വല്പം കോലാഹലങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ കെട്ടടങ്ങി കോടതി ഇടപെട്ട് ഇപ്പോൾ പുതിയ പേരും നിർദ്ദേശിക്കാൻ ബംഗാളിനോട് ആവശ്യപ്പെട്ടു. ബംഗാൾ പുതിയ പേരും നിർദ്ദേശിച്ചു. ആ പേരാണ് സൂരജും തനയും. ഇനി ഈ രണ്ട് സിംഹങ്ങളും ഈ പേരിൽ അറിയപ്പെടും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.